ഇനി നിങ്ങൾ വേറൊരിടത്ത് ജോലിക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിലും വേറെ സ്ഥലത്ത് എക്സ്ട്രാ ജോബിന് ശ്രമിക്കുകയാണെങ്കിലും എല്ലാത്തിനും പ്രൊസീജിയർ ഇത് തന്നെയാണ്. അത് നിങ്ങളുടെ ഐഡന്റിറ്റി സ്റ്റീൽ ചെയ്യുന്നതിനോട് ബന്ധപ്പെട്ടാണ്. മലയാളികൾക്കിടയിൽ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമല്ല. ഒരു മനുഷ്യൻ, ഈ ആഷ്ടൺ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഇവിടെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിലെ കണ്ടു വന്നതാണ്. സ്വാഭാവികമായിട്ടും അയാൾക്ക് ഇനി മുമ്പോട്ട് വർക്ക് ചെയ്യാൻ വയ്യാത്ത അവസ്ഥ വന്നു. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, കാരണം അങ്ങനെയാണ്. അപ്പം പിൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ കിട്ടി? അവിടാണ് അതിൻ്റെ ട്വിസ്റ്റ് കിടക്കുന്നത്. പിന്നെ ക്രിസ്മസ് ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപത്തൊന്നിലോ എങ്ങാണ്ട് ക്രിസ്മസ് കേൾക്കുന്നു, ഒരു കെയർ ഹോം നിങ്ങളുടെ പേരിൽ ഒരു നടപടിക്ക് മുതിരുന്നു. ക്രിസ്മസ് ചോദിക്കുന്നുണ്ട്, ആര് റെസ്റ്റൈൻ ചെയ്തു, ഞാൻ അതിനോട് വർക്ക് ചെയ്തിട്ടില്ലല്ലോ. ചോദിച്ചു പിടിച്ചു വന്നപ്പം ഈ ആളല്ല ഞങ്ങളോട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഏജൻസി പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. നേഴ്സുമാർക്ക് വേണ്ടിയാണ് വീണ്ടും ഈ വീഡിയോ. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക പ്ലീസ്. പുതിയ തലമുറ പിള്ളേർക്കിടയിൽ വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന എന്തോ ഒരു വലിയ പരോപകാര പ്രവൃത്തിയാണ്. ആരെങ്കിലും റെഫറൻസ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോമിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നോ റെഫറൻസ് കിട്ടാനുള്ള നോർമൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അഡ്മിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഹോമിൻ്റെ ഒഫീഷ്യൽ മെയിലിലേക്ക് മെയിൽ അയക്കുക, മാനേജറോട് ചോദിക്കുക. അപ്പോൾ അവരവിടുന്ന് നമുക്ക് ആരുടെ റെഫറൻസ് ആണോ വേണ്ടി ആ റെഫറൻസ് അവർ അവർ കൊടുക്കും. ഇതാണ് ഒഫീഷ്യൽ പ്രൊസീജിയർ. ഇനി നിങ്ങൾ വേറെ ജോലിക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിലും വേറെ സ്ഥലത്ത് എക്സ്ട്രാ ജോബിന് ശ്രമിക്കുകയാണെങ്കിലും ഒരു ഏജൻസിയുടെ അടുത്ത് പോവുകയാണെങ്കിലും വേറൊരിടത്ത് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വേറൊരു വർക്ക് പെർമിറ്റ് നോക്കുകയാണെങ്കിലും എല്ലാത്തിനും പ്രൊസീജിയർ ഇത് തന്നെയാണ് അല്ലേ? ഇത് ആർക്കും മനസ്സിലാകാത്ത കാര്യമൊന്നുമല്ല, എല്ലാവർക്കും ഇപ്പം കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണ് ഞാൻ വിചാരിക്കുന്നു. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നതിന് ആൾക്കാർ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് റെഫറൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടത്തില്ല. മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ അഡ്മിൻ ആയിക്കോട്ടെ ഇഷ്ടപ്പെടത്തില്ല. കാരണം ഞങ്ങൾ അവരുടെ വർക്ക് പെർമിറ്റ് നിൽക്കുന്നതാണ്. അപ്പം ഞങ്ങൾ കഴിവതും അവരോട് വർക്ക് പെർമിറ്റ് ചോദിക്കാൻ, മീൻസ് റെഫറൻസ് ചോദിക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. ശരി, പിന്നെന്താ ചെയ്യുന്നത്? അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സിൻ്റെ കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞങ്ങൾ ആ നേഴ്സിനോടല്ലേ ചേച്ചിയോട് ചേട്ടനോട് ചോദിക്കും, അപ്പോൾ പറഞ്ഞാൽ അവർ റെഫറൻസ് എഴുതി തരും. ഇതാണ് ഇപ്പോൾ നടന്നു വരുന്നൊരു സ്റ്റൈല്. ഇത് ആദ്യത്തെ സംഭവം തന്നെ, ഇത് പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറഞ്ഞില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടുപിടിച്ചൊരു വലിയ പ്രോബ്ലം ഒന്ന് പറയാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അത് നിങ്ങളുടെ ഐഡന്റിറ്റി സ്റ്റീൽ ചെയ്യുന്നതിനോട് ബന്ധപ്പെട്ടാണ്. മലയാളികൾക്കിടയിൽ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമല്ല. ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്നതും Ashton Guramatunhu എന്നാണ്, ആഫ്രിക്കൻ വംശജനാണെന്ന് തോന്നുന്നു. പുള്ളിയുടെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തേക്കാം. കാരണം ഇവിടുത്തെ കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് ഇവിടുത്തെ മീഡിയകളെല്ലാം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. എങ്ങനെയാണ് ഇങ്ങനൊരു സ്കാം ചെയ്യാൻ പറ്റുന്നത്? ഇവിടുത്തെ ഇവിടുത്തെ ഇത്രയും വലിയ ചെക്കുകളും ഇത്രയും വലിയ ബാക്ക്ഗ്രൗണ്ട് ചെക്കുകളും ബാക്കിയുള്ള റെഫറൻസുകളും എല്ലാം എടുത്തിട്ടാണ് ഇവിടെ ഒരാളെ ജോലിക്ക് എടുക്കുന്നത്. ഒരാൾ ജോലിയിൽ നിന്ന് വേറെ ജോലിയോട്ട് മാറണമെങ്കിൽ പോലും അത്രയേറെ കഷ്ടപ്പാടുണ്ട്. ഒരു ഒരാൾക്ക് ചുമ്മാ അങ്ങോട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ തന്നെ ചുമ്മാ ജോലിക്ക് കയറാൻ പറ്റത്തില്ല. ഒരു പ്രൊഫഷണൽ റെഫറൻസ് വേണം, രണ്ട് പ്രൊഫഷണൽ രണ്ട് ക്യാരക്ടർ റെഫറൻസ് വേണം. ഇങ്ങനെയൊക്കെ വെച്ച് വലിയ സ്റ്റഡി നടത്തിയിട്ട് മാത്രമേ ഉള്ളൂ ഒരിടത്തോട്ട് ഒരാളെ ജോലിക്ക് എടുക്കത്തുള്ളൂ. അതെല്ലാം സ്കിപ്പ് ചെയ്ത് ഒരു മനുഷ്യൻ, ഈ ആഷ്ടൺ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഇവിടെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിലെ കണ്ടു വന്നതാണ്. അതിന് മുമ്പ് വന്നതായിരിക്കണം. കാരണം പുള്ളി ഹിസ്റ്ററി കഥ ഇതാണ്. എന്തുകൊണ്ട് ഞാനിപ്പോൾ ഈ മുമ്പേ പറഞ്ഞ ആ നിങ്ങൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമുള്ള പോലെ റെഫറൻസ് കൊടുക്കുന്നു എന്നുള്ള സംഭവം എത്രമാത്രം വലിയൊരു ബാഡ് പ്രാക്ടീസാണ് പറയാൻ വേണ്ടിയാണ് ഈ സംഭവം എടുത്തിടുന്നത്. അതുകൊണ്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ മുഴുവൻ കേൾക്കുക. കാരണം എന്താണ് ഈ പറഞ്ഞ ആൾ കളിച്ച കളിയെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ആർക്കും നമുക്ക് ആർക്കും എപ്പം വേണ്ടി പറ്റാവുന്നൊരു അബദ്ധം, അതാണ് ഇയാൾ വേറൊരാളുടെ ഐഡന്റിറ്റി സ്റ്റീൽ ചെയ്ത് ചെയ്തിരിക്കുന്ന ചെയ്ത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യം ഇൻട്രൊഡക്ഷൻ ആയിട്ട് അത്രയും കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ആഷ്ടൺ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, പുള്ളിയും പുള്ളിയുടെ വൈഫും അല്ലെങ്കിൽ കുടുംബമായിട്ട് പുള്ളി ഇവിടെ ജോലിക്ക് വരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ എങ്ങാണ്ട് വന്നാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഈ സംഭവം തുടങ്ങുന്നത്. ഇയാൾ വർക്ക് ചെയ്തിരുന്ന കെയർ സെറ്റപ്പിനകത്ത് കുറച്ച് ഇയാൾക്കെതിരെ കുറച്ച് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. സ്വാഭാവികമായിട്ടും അന്ന് പോവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതായത് ഇങ്ങനെ വൾണറബിൾ ആയിട്ടുള്ള അഡൾട്ടിൻ്റെ കൂടുതൽ ചൈൽഡിന് കൂടുതൽ വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരം ലിസ്റ്റുകൾക്കകത്ത് നമ്മുടെ പേര് ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഫീൽഡ് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇയാളുടെ പേര് അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അവിടെ നടന്നൊരു ഒരു കേസിൻ്റെ ഭാഗമായിട്ട് അയാളുടെ പേര് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വാഭാവികമായിട്ട് അയാൾക്ക് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അയാൾ കെയറായിരുന്നു. എന്നാൽ ബാക്ക് ഹോം ഇയാൾ നേഴ്സാണ്, ഇയാൾ നേഴ്സിംഗ് സ്റ്റഡീസ് കഴിഞ്ഞതാണ്, അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യേണ്ട എക്സ്പീരിയൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നാൽ ഞങ്ങളൊക്കെ ആ കാലത്ത് വന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്തുവാ, നാളെ ഒരു കാലത്ത് ഇവിടെ കെയറായിട്ട് നിന്ന് ഒന്നും സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ I L S എഴുതുന്നു, നമ്മൾ പിൻ നമ്പർ എടുക്കുന്നു, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ജീവിതം സ്വസ്ഥമായി. ഇതാണ് എല്ലാവരുടെയും ആഗ്രഹവും പ്രതീക്ഷയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഈ പുള്ളി ഒരുപക്ഷെ ആഗ്രഹിച്ചത് അങ്ങനെ ആയിരിക്കാം. എനിവേ, ഏതായാലും അങ്ങനെ ഉണ്ടായില്ല. പ്രത്യേകിച്ചും ഈ ഇത്തരം ലിസ്റ്റുകൾക്കകത്ത് പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഊരിപ്പോകാൻ യാതൊരു രക്ഷയില്ല. നമ്മുടെ പേര് ഒരിക്കൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഫീൽഡിൽ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഡി ബി എസിന് വിടുമ്പം പോലീസ് ചെക്കിൻ്റെ കൂടെ തന്നെ ഈ ലിസ്റ്റുകളും വെരിഫൈ ചെയ്യപ്പെടും. ഈ ലിസ്റ്റിൽ ഇയാളുടെ പേരുണ്ടോ, അത് ഹോം അബ്യൂസ് ആകാം, ഡൊമസ്റ്റിക് അബ്യൂസ് ആകാം, പിള്ളേർക്കെതിരെയുള്ള പെഡോഫിൽ ആയിട്ടുള്ള ആൾക്കാർ അങ്ങനത്തെ ടൈപ്പിലുള്ള അബ്യൂസുകളാകാം. എന്ത് ടൈപ്പിലുള്ള അബ്യൂസ് ആണെങ്കിലും ഇയാളെ റിസ്ക് ആണോ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് അല്ലെങ്കിൽ ഒരു വൾണറബിൾ അഡൾട്ടിനോ ചൈൽഡിനോ ഇയാൾ റിസ്ക് ആണോ എന്ന് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ലിസ്റ്റാണത്. ആ പേര് വരുന്നതോടെ ആ സാധാരണഗതിയിൽ ഒരാളുടെ ഫീൽഡ് അവിടെ കൊണ്ട് അവസാനിച്ചു, അയാളുടെ കരിയർ അവിടെ കൊണ്ട് അവസാനിച്ചു. ഇതാണ് സാധാരണഗതിയിലുള്ള വെപ്പ്. ഇയാളുടെ പേര് അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും അയാൾക്ക് ഇനി മുമ്പോട്ട് വർക്ക് ചെയ്യാൻ വയ്യാത്ത അവസ്ഥ വന്നു. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, കാരണം ഇതിന്റെ വൈഫിന്റെ കാര്യമൊന്നും ഇവർ എടുത്ത് പറയുന്നില്ല. എനിവേ, രണ്ടായിരത്തി പതിനഞ്ചിൽ പുള്ളിക്ക് മനസ്സിലായി ഇനി ഇനി വർക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് കണ്ടു കഴിയുമ്പോഴത്തേന് പുള്ളി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ വാരിങ്ടൺ ഏരിയയിലുള്ള ഐവേഴ്സ് എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ട്. അന്ന് ഇഷ്ടംപോലെ ഏജൻസികളുണ്ട്. അന്നിങ്ങനെ ഈ കൂണ് പോലെയാണ് ഏജൻസികൾ മുളച്ചു പൊത്തുന്നത്. അതുപോലെ ഏജൻസിക്ക് ചാകരയായിരുന്നൊരു കാലം ഇത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ പുള്ളി പോയി ഇങ്ങനൊരു ഏജൻസിക്കകത്ത് പുള്ളി ഇതെടുക്കുന്നു, ആപ്ലിക്കേഷൻ കൊടുത്ത് പുള്ളി അവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടി പുള്ളിക്ക് പുള്ളിയുടെ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം ഡി ബി എസ് ചെക്ക് ചെയ്യും. അപ്പോൾ പുള്ളി ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു യഥാർത്ഥ രജിസ്റ്റേർഡ് നേഴ്സ് Christmas Musaruwa എന്നാണ് പേര് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ തപ്പിയിട്ടുമില്ല. ആ പുള്ളിക്കാരൻ ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പുള്ളിക്കാരൻ്റെ ഐഡന്റിറ്റി ഇയാൾ സ്റ്റീൽ ചെയ്യുന്നു. ഞാനാണ് Christmas Musaruwa എന്ന് ആണ് പുള്ളി അപ്ലൈ ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കിടക്കുന്നത് അങ്ങനെയാണ്. അപ്പം പിൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ കിട്ടി? അവിടാണ് അതിൻ്റെ ട്വിസ്റ്റ് കിടക്കുന്നത്. ഈ പുള്ളിയുടെ പിൻ നമ്പർ ഉൾപ്പെടെയുള്ള ഈ റെഫറൻസ് ആണ് ഈ ക്രിസ്മസിനോട് ചോദിച്ചു, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, എനിക്ക് ഇന്നടത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്. അന്ന് ഇതൊക്കെ നോർമൽ കോമൺ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന പ്രാക്ടീസുകളിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇത് ഇന്നത്തെ കാലത്ത് ഇത് എത്രമാത്രം അപകടമാണ് പറയാൻ വേണ്ടി ഇത് വീണ്ടും എടുത്ത് പറയുന്നത്. അങ്ങനെ അയാളുടെ റെഫറൻസ് കൊടുക്കുന്നു. സാധാരണഗതിയിൽ റെഫറൻസ് നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത്? ആ കമ്പനിയോട് എൻ്റെ ഇമെയിലിലോട്ട് മെയിൽ അയക്കും, ഞാൻ നിനക്ക് വേണ്ടി റെഫറൻസ് ഫില്ല് ചെയ്ത് കൊടുത്തോളാം, ഇങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇയാൾ അതിബുദ്ധിമാനായിരുന്നു. ഇയാൾ ആ റെഫറൻസ് അയാളുടെ മെയിലിലോട്ട് അയപ്പിച്ചു. ഏത് ഈ കമ്പനിയുടെ പേരുള്ള മെയിൽ, ഏതോ ഒരു കമ്പനിയുടെ, ഈ ഐവേഴ്സിൻ്റെ അല്ല, വേറെ ഏതോ ഒരു കമ്പനിയുടെ പേരിലോട്ടുള്ള സംഭവം അയപ്പിച്ചു. അയപ്പിച്ച് കഴിഞ്ഞ് ഇവനോട് ചോദിച്ചു, നീ ഇതൊന്ന് സൈൻ ചെയ്ത് തരാമോ, എനിക്ക് എൻ്റെ റെഫറൻസ് ഫോമാണ്, സൈൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ആ പുള്ളിക്കാരനെ സംബന്ധിച്ച് എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കെയറാണ്, എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന സ്റ്റാഫാണ്. അവരെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അയാൾ അയാളുടെ പിൻ നമ്പറും അയാളുടെ അഡ്രസ്സും അയാളുടെ എല്ലാ സംവിധാനവും ഉൾപ്പെടെ ഇയാൾ സൈൻ ചെയ്ത് ആ റെഫറൻസ് കൊടുത്തു. കാരണം റെഫറൻസ് ഫോമിന് വേറെ വലിയ ഉപയോഗങ്ങളൊന്നുമില്ല, ഇത് വെച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനൊന്നും പറ്റത്തൊന്നുമില്ല. ഓട്ടോമാറ്റിക്കായിട്ടും ഇയാൾ ആ റെഫറൻസ് ഫോം ആ കമ്പനിക്ക് അയച്ചു എന്നാണ് ക്രിസ്മസ് വിചാരിച്ചത്. സംഭവം അവിടെ കൊണ്ട് കഴിഞ്ഞു. പിന്നെ പിന്നെ ക്രിസ്മസ് ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപത്തൊന്നിലോ എങ്ങാണ്ട് ക്രിസ്മസ് കേൾക്കുന്നു, ഒരു കെയർ ഹോം നിങ്ങളുടെ പേരിൽ ഒരു നടപടിക്ക് മുതിരുന്നു. കാരണം നിങ്ങൾ റെസ്ട്രെയിൻ ചെയ്തു, ഒരു റെസിഡന്റിനെ അനാവശ്യമായിട്ട് റെസ്ട്രെയിൻ ചെയ്തു, അത് സേഫ് ഗാർഡിംഗ് ആയി. അതുകൊണ്ട് തന്നെ ഇത് എൻ എം സിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ക്രിസ്മസ് ചോദിക്കുന്നുണ്ട്, ആര് റെസ്ട്രെയിൻ ചെയ്തു? ഞാൻ അതിനോട് വർക്ക് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആ സ്ഥലത്തൊന്നും വർക്ക് ചെയ്തിട്ടേ ഇല്ല. ഇപ്പോഴും ഈസ്റ്റ് ലണ്ടൻ ഏരിയക്കകത്താണ് ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ അത്ഭുതപ്പെട്ട് കഴിയുമ്പോഴത്തേനും ഏജൻസിക്ക് ഇത് പോയി. അപ്പോൾ ഏജൻസി പറഞ്ഞു, നിങ്ങളാണ് ഞങ്ങളുടെ പേരിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ നിങ്ങൾ. പക്ഷേ ചോദിച്ചു പിടിച്ചു വന്നപ്പം ഈ ആളല്ല ഞങ്ങളോട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഏജൻസി പറഞ്ഞു. സ്വാഭാവികമായിട്ടും അന്വേഷണം വന്നു. അപ്പോൾ ഈ ക്രിസ്മസിന്റെ പേരിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാരാണ്? അത് വേറൊരാളാണ്, ഈ ആളല്ലെന്നുള്ള സംഭവം പിടികിട്ടി. അപ്പോൾ അതിന്റെ പുറകെ അന്വേഷണമായി. അതാണ് ഇപ്പം ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ അന്വേഷണത്തിന് ശേഷം ഇപ്പൊ ഇതിന്റെ കേസിന്റെ വിധി വന്നിരിക്കുന്നതാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ പുള്ളി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ അഞ്ച് വരെയുള്ള നാല് വർഷക്കാലം ക്രിസ്മസിന്റെ ഐഡന്റിറ്റി വെച്ചുകൊണ്ട് ഈ പുള്ളിക്കാരൻ രാജ്യത്തുടനീളമുള്ള ഉടനീളമുള്ള മെയിനായിട്ടും ലണ്ടൻ ഏരിയക്കകത്ത് തന്നെ ഉള്ള ആറോളം നഴ്സിംഗ് ഹോമുകൾക്കകത്ത് പുള്ളി നൈറ്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്തു. പുള്ളിക്ക് നഴ്സിംഗ് രജിസ്ട്രേഷൻ ഇല്ല, എൻ എം സി രജിസ്ട്രേഷൻ ഇല്ല. ഇയാളുടെ പേരിൽ സെർച്ച് കഴിഞ്ഞാൽ ഇയാളെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല രജിസ്റ്ററിനകത്ത്. പക്ഷേ ക്രിസ്മസിനെ കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ ക്രിസ്മസിന്റെ ഐഡന്റിറ്റി വെച്ചുകൊണ്ട് പുള്ളിക്കാരൻ ഈ കണ്ട കാലം മൊത്തം വർക്ക് ചെയ്തു. കോമഡി അതല്ല, പുള്ളി ഏൺ ചെയ്ത പൈസ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പൗണ്ടാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ഏജൻസി ത്രൂ പുള്ളി എടുത്ത പൈസ. ഏതാണ്ട് നാട്ടിലെ ഒരു ഒരു രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ നിന്ന് കൂട്ടിക്കും, അത്രയും രൂപയ്ക്ക് മുകളിൽ പുള്ളി കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനൊരു പ്രശ്നം ഇതുവരെ അതുവരെ ആർക്കും ഒരു കുഴപ്പമില്ല. ഇയാൾ വർക്ക് ചെയ്ത ഒരു ഹോമിന് പുള്ളിയെക്കുറിച്ച് ദൂഷ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവസാനത്തെ ആ കേസ് ഒരെണ്ണം ഒഴികെ ബാക്കി ഒരിടത്ത് ഒരു പ്രശ്നവും പറഞ്ഞിട്ടില്ല. ആ കേസിൽ മാത്രമാണ് ആൾക്കാർ ആദ്യമായിട്ട് സ്വയം സംശയിക്കുകയും ഇതെന്ത് ഇവന് ഇത് മനസ്സിലായിട്ടാണ് ഇവനെന്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കാര്യം എന്ത് എന്നുള്ള സംശയത്തിന് പുറകെയാണ് ആൾക്കാർ ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത്. എന്നാണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ജനുവരിയിൽ ഈ സംഭവം തുടങ്ങിയതോടെ ജനുവരിയിൽ ഹാർട്ട് ഹാർട്ടിൽപൂൾ ഹോപ്പ് ഹൗസ് എന്ന് പറഞ്ഞൊരു ഒരു കെയർ ഹോമിനകത്ത് വെച്ച് ഇയാളുടെ റെസ്ട്രെയിൻ ഉപയോഗിക്കുന്നു. ഓട്ടോമാറ്റിക്കായിട്ടും സേഫ് ഗാർഡിങ് ഈ സംഭവം പോയി. പിന്നെ ഡി ബി എസിന് റെഫറൽ പോയി, എൻ എം സിക്ക് റെഫറൽ പോയി. അപ്പം അവർ തിരിച്ചറിയുവാണ് അവരുടെ രജിസ്റ്ററുള്ള നേഴ്സ് അല്ല ഇത്ര കാലം കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ട് ഈ നഴ്സിംഗ് ഹോമുകൾക്കെതിരെ എല്ലാ അന്വേഷണം വന്നു. എന്തുകൊണ്ട് ഇങ്ങനെ identity theft അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരാൾ ഒരു ഫേക്ക് I D ആണോ ഫ്രോഡായിട്ട് ഒരാൾ വന്ന് വർക്ക് ചെയ്ത് നേഴ്സാണെന്ന് പറഞ്ഞത് അത് ഓർത്തോണം, ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഒരു നൈറ്റ് നേഴ്സ് പറഞ്ഞാൽ ഒരു കെയർ ഹോമിന്റെ നൈറ്റ് നേഴ്സ് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു പത്തോ അറുപതോ ബെഡിൻ്റെ ഒരു ഹോമായിരിക്കും, അല്ലെങ്കിൽ എഴുപത്തഞ്ചോ നൂറോ ബെഡിൻ്റെ ഹോമായിരിക്കും. ചിലപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ നേഴ്സുമാരെ കാണത്തുള്ളൂ. അതായത് നിങ്ങളുടെ കീഴിൽ ചിലപ്പം നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ ഒരു പത്തോ അമ്പതോ റെസിഡൻസ് കിടക്കുവാണ്. മരണങ്ങളുണ്ടാകാം, ആയിട്ടുള്ള പല സിറ്റുവേഷൻസും ഉണ്ടാകാം. നിങ്ങൾ തീരുമാനം എടുക്കേണ്ട തീരുമാനങ്ങൾ അത്രയും ആപ്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെന്ന് വരാം. നിങ്ങളുടെ പിൻ നമ്പറിനെ ട്രസ്റ്റ് ചെയ്ത് മാത്രമാണ് ഇക്കേണ്ട ആൾക്കാർ മൊത്തം ഈ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഇത്രയും പൈസ ഒന്നും അവിടെ ഇരുത്തിയിരിക്കുന്നത്. അതാണ് പുള്ളി ഇത്രയും വർഷം വിദഗ്ധമായിട്ട് ഓടിച്ചത്. ഓട്ടോമാറ്റിക്കായിട്ടും പുള്ളി ബാക്ക് ഹോം നേഴ്സ് ആയതുകൊണ്ട് പുള്ളിക്ക് അതിൻ്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് അറിയാമായിരുന്നു ഒരു നേഴ്സിംഗ് എൻവയോൺമെന്റ് എങ്ങനെ വർക്ക് ചെയ്യണമെന്ന്, എങ്ങനെ അത് മാനേജ് ചെയ്യണമെന്ന് പുള്ളിക്ക് അറിയാമായിരുന്നു. അത് പുള്ളി വിദഗ്ധമായിട്ട് ഉപയോഗിച്ചു. എനിവേ, ഏതായാലും ഈ സംഭവം അറിഞ്ഞ അന്നേരെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പുള്ളി രാജ്യം വിട്ടു. ഇപ്പം ഈ സംഭവം വീണ്ടും വെളി വരാൻ കാര്യം, രാജ്യം വിട്ടിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയതാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലത്തോളം ഇയാളെ യാതൊരു വിവരമില്ല. ഇയാളെന്തോ വലിയ ചികിത്സയ്ക്ക് വേണ്ടി രാജ്യം വിടുന്നു പറഞ്ഞാണ് വിട്ടത്. ഇതുവരെയായിട്ട് ഒരു കേസും ഉണ്ടായില്ല, മുമ്പോട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. എനിക്ക് മനസ്സിലാകുന്നിടത്തോളം അത് അതിലെടുത്ത് പറയുന്നില്ല ഇയാളെ എങ്ങനെയാണ് വീണ്ടും പിടിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന പല ന്യൂസുകൾ അതിലെനിക്ക് പിടികിട്ടിയത്, ഇയാൾ വീണ്ടും തിരിച്ചു വന്ന് ഇയാളുടെ സ്വന്തം ഐഡന്റിറ്റി ഇയാൾ തിരിച്ചു വന്നു. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഇയാളുടെ പാസ്പോർട്ട് ഉൾപ്പെടെ എന്തൊക്കെയോ കുറേ ചേഞ്ചുകൾ വരുത്തി. അപ്പോൾ അയാളെ ആ എക്സാക്ട്ലി ആ സംഭവത്തിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇയാൾ ഇന്നയാളാണ് എന്ന് പറഞ്ഞ് ആഷ്ടൺ ഗുമ Guramatunhu എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. വേറൊരു പേരിൽ ആഷ്ടണുള്ള പേര് കാണും, പക്ഷേ വേറെ എന്തൊക്കെ ചേഞ്ചുകൾ വരുത്തി. അത് ഇതൊക്കെ ഇവരുടെ ഇവർ ഈ ഗ്രൂപ്പുകൾക്കിടയിലുള്ള നോർമൽ മാഫിയ പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ് ഇതെല്ലാം. ഇയാൾ തിരിച്ചു വന്ന് പിടിക്കപ്പെടുകയായിരുന്നു ഓർത്തത്. എന്തോ ഒരു കാരണവശാൽ വീണ്ടും ഇയാളെക്കുറിച്ച് ചേസ് ചെയ്ത് ഇയാളുടെ ഐഡന്റിറ്റി വെരിഫൈ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇയാൾ പിടിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും രാജ്യം മുഴുവൻ ഇപ്പം നാൽപ്പത് ദിവസ മാസത്തെ തടവിനാണ് പുള്ളിയെ ശിക്ഷിച്ചിരിക്കുന്നത്. പുള്ളിയുടെ എത്രയോ ഒരു എത്രയോ ശതമാനം, അതായത് ഇത്രയും ഫുൾ എമൗണ്ട് കൊടുക്കണമെന്നല്ല, പക്ഷേ എത്രയോ ശതമാനം രൂപ പുള്ളി തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ വീണ്ടും ശിക്ഷ അനുഭവിക്കണം എന്നൊക്കെയാണ് ചർച്ച നടക്കുന്നത്. പക്ഷേ അത് വിധിയായിട്ട് ഒരിടത്തും ഞാൻ കാണുന്നില്ല. പക്ഷെ ഓർക്കണം, ഒരാളുടെ ഇതുപോലത്തെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെയൊരു കള്ളത്തരം ചെയ്ത് പിടിച്ചു നിൽക്കുന്നതിൻ്റെ ലെവലിൽ നിങ്ങളൊന്ന് ഓർക്കണം. ദയവ് ചെയ്ത് കൂട്ടുകാരനാണ്, അല്ലെ ഇന്ന് കണ്ടതാണ് നാളെ കണ്ടാണ്, നാളെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾ ഈ പുള്ളി എന്ന് എനിക്കറിയാം, പുള്ളി എന്ന് എൻ്റെ ഫ്രോഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴി കൂടെ കാണുന്നവന് ചുമ്മാ റെഫറൻസ് സൈൻ ചെയ്ത് കൊടുക്കരുത്. നിങ്ങളുടെ ഡേറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സംഭവം വളരെ വലുതാണ്. ഇവിടെ നിങ്ങളുടെ ഒരു ഒരു രജിസ്റ്റേർഡ് നേഴ്സുള്ള പൊസിഷൻ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ഒരു ഗസറ്റഡ് ഓഫീസറിൻ്റെ റാങ്കിൽ നിന്ന് വേണേൽ പറയാം, വേണേ പറയാം, എക്സാക്ട്ലി അതുപോലെ തന്നെ വേണേ പറയാം. കാരണം നിങ്ങൾ പലയിടത്തും ഈവൻ ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷനിൽ പോലും നിങ്ങൾക്ക് ആൾക്കാരെ വെരിഫൈ ചെയ്യാനുള്ള അധികാരമുണ്ട്. അത്രമാത്രം ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള പൊസിഷനാണത്. ആ സംഭവം നാട്ടിലെ പോലെ ചുമ്മാ പാലും വെള്ളത്തിൽ കരി എഴുതി വിടുന്ന പോലത്തെ പരിപാടി കാണിക്കരുത്. ആ റെഫറൻസ് ചോദിക്കുന്ന അന്നേരം ഇന്ന റെഫറൻസ് നിങ്ങൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ച് ചേച്ചിക്ക് ഹെൽപ്പ് ചേട്ടന് ഹെൽപ്പ് എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് കൊടുക്കരുത്. ചില സ്ഥലങ്ങൾക്കകത്ത് നോ പറയാൻ പഠിക്കുക, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനകത്ത് നോ പറയാൻ പഠിക്കുക. സോറി ചേച്ചി, ഇതല്ല ഈ ഹോമിൻ്റെ അല്ലെങ്കിൽ ഇതല്ല ഈ സ്ഥലത്തിൻ്റെ പ്രോട്ടോക്കോള്, ഞാൻ സൈൻ ചെയ്ത് തരില്ല. ചിലപ്പം ഒരല്പം മോന്ത വീർപ്പീരും ഒരു വിഷമമൊക്കെ ഉണ്ടാകുമായിരിക്കും, അതങ്ങ് സഹിക്കുക. നോ എന്ന് പറയുന്നിടത്ത് നോ തന്നെ പറയുക. റെഫറൻസ് നിങ്ങൾ കൊടുക്കരുതാത്താണെങ്കിൽ ആ റെഫറൻസ് നിങ്ങൾ നിങ്ങളുടെ അത് വാലിഡ് റെഫറൻസ് അല്ല. എന്നെങ്കിലും ഒരിക്കലും പ്രശ്നം ഉണ്ടാകും, ഒരു കണ്ടുപിടുത്തം ഉണ്ടാകുകയോ ചെയ്ത് കഴിയുമ്പോൾ ഈ ഹോം ഉൾപ്പെടെ നിങ്ങളോട് ചോദിക്കും എന്തുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ ഓൺ ബിഹാഫ് ഓഫ് അസ് എന്തുകൊണ്ട് നിങ്ങൾ റെഫറൻസ് കൊടുത്തു എന്ന് ചോദിക്കും. അതുകൊണ്ട് റെഫറൻസുകൾ ബാഡായിട്ട് ഉപയോഗിക്കാതിരിക്കുക, ഇതൊരു ദുരുപയോഗമാണ്, ചെയ്യാതിരിക്കുക. അത് കാലക്രമേണ ചിലപ്പോൾ നിങ്ങളെ തന്നെ ഒരു വലിയ കുഴി കൊണ്ട് ചാടിച്ചേക്കാം എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു. Thank you.